ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ മറ്റൊരു പായ്ക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് നോക്കാം. ഒറ്റയ്ക്കൊരു ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഒട്ടും ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിലിതില്ലെന്നും പറഞ്ഞൊന്നും ആരും ബുദ്ധിമുട്ടില്ല. എല്ലാവരുടെയും വീട്ടിൽ കാണും. അല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ചെറിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കിയാലോ, നമ്മൾ ഉലുവയാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഉലുവ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് രാത്രിയിൽ വെള്ളത്തിലിടുക. രാത്രി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമ്മളിപ്പം ഞാൻ എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ള 3 സ്പൂണാണ് കേട്ടോ ഇടുന്നത്. ഞാൻ എപ്പോഴും 3 സ്പൂൺ ഉലുവ തന്നെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ 3 സ്പൂൺ ഉലുവ എടുത്തിട്ട് വെള്ളം എത്രയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്, ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം നമ്മൾ എത്ര വേണോ ഒഴിക്കുന്നത് അതിൻ്റെ പകുതിയോളം നമുക്ക് ഈ ഉലുവ കുടിച്ചെടുക്കും. ഉലുവ കുതിരും, അപ്പോഴത്തേനും പറ്റിപ്പോവും. അപ്പം നമ്മൾ അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് രാവിലെ ആകുമ്പോഴത്തേനും ഒരു ഗ്ലാസ്സായിട്ടാണ് കിട്ടുക. അപ്പം നമ്മൾ രാവിലെ ആകുമ്പോഴത്തേന് നമ്മുടെ ഉലുവയിലെ ഗുണങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങി നമ്മുടെ വെള്ളത്തിൻ്റെ കളറും അതിനെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ആ വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഉലുവ നമ്മളിപ്പം കുതിർന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ നോക്കിയപ്പോൾ നമ്മുടെ ഉലുവ കുതിർന്നു. അപ്പോൾ നമ്മൾ ഉലുവയും വെള്ളവും സെപ്പറേറ്റ് ആക്കണം. നമ്മളപ്പോൾ ഉലുവ ഇതിനകത്ത് നിന്ന് പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അപ്പം നമ്മുടെ ഈ വെള്ളമാണ്, ഈ ഉലുവ വെള്ളമാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം. അപ്പോൾ നമ്മൾ ഈ ഉലുവ വെള്ളവും ഉലുവയും കൂടെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് നമ്മുടെ ഹെയറിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഹെയറിൽ ഉള്ള ചെടക്കെല്ലാം ചീകി നന്നായിട്ട് കളയണം കേട്ടോ. നമ്മളെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീപ്പിൻ്റെ പല്ലിന് നല്ല വിടവുള്ളതായിരിക്കണം കേട്ടോ. ഒരിക്കലും നമ്മളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുള്ള പല്ലുള്ള ചീപ്പിട്ട് ചീകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മുടെ മുടി പൊട്ടൊന്നുമില്ല ഈ ചീപ്പാണെങ്കിൽ. അപ്പം ഞാൻ ഈ ഒരു ബൗൾ വെള്ളമാണ് കേട്ടോ, ഒരു ഗ്ലാസ് വെള്ളമാണിത്. ഇത് നമ്മുടെ തലയോട്ടിയിലേക്ക് നമുക്ക് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. നമ്മൾ എണ്ണ തേക്കുന്ന മാതിരി തന്നെ ഇങ്ങനെ വതിർന്നിട്ട് നമുക്കിങ്ങനെ നമ്മുടെ തലയോട്ടിയിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ മുടിയിലും തേച്ച് കൊടുക്കാം. നമ്മൾ തലയോട്ടിയിൽ തേച്ചിട്ട് ബാക്കി വരുന്നത് മാത്രം മുടിയിൽ തേച്ചാൽ മതി. മുടിയിൽ തേക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല ഗുണങ്ങളുമാണ് കേട്ടോ. അപ്പം എൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ കുറച്ച് കേളി ഹെയറാണ്, കുറച്ചേ ഉള്ളൂ. അപ്പം അതിൽ ഞാൻ എണ്ണയും ഇടാറുണ്ട്. അപ്പോൾ നല്ല കട്ടിക്കും കറുപ്പോടുകൂടിയും വളരാനും ഒക്കെ സാധിക്കുന്നൊരു സാധനമാണ് കേട്ടോ ഉലുവ. അപ്പോൾ നമ്മുടെ ഈ വെള്ളം, നമ്മൾ ഉലുവ വെള്ളം നമ്മൾ നമ്മുടെ തലോട്ടിയിലും മുടിയിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്യണം കേട്ടോ. ഏതൊരു കാര്യം നമ്മുടെ തലോട്ടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ മസാജാണ് നമ്മളുടെ മെയിൻ. മസാജാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ചുമ്മാ തേച്ച് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല, മസാജ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉലുവ വെള്ളം തേച്ച് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് നമുക്കിതൊരു അരമണിക്കൂറോളം നമ്മുടെ തലയിൽ വെച്ചേക്കണം കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ പനിയൊക്കെ പിടിക്കുന്നവരാണെങ്കിൽ അതനുസരിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ എത്ര സമയം വെക്കുന്നോ അത്രയും, എന്നും പറഞ്ഞ് 2-3 മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു മാസത്തോളം ഞാനിത് എന്റെ എല്ലാ പായ്ക്കുകളും ഞാൻ ഒരു മാസത്തോളം കണ്ടിന്യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഡിഫറൻസ് അറിഞ്ഞിട്ടുള്ളത്. അല്ലാതെ പെടീന്നുള്ള റിസൾട്ടൊന്നും കിട്ടില്ല. അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് കഴുകിക്കളയുക. ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യണമെന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ്.